ധൂം തര തര ധിരരാ തരരരര ധിരരാ ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection.
ധൂം തര തര ധിരരാ.
Tejaswini by Chungath Jewellery.
Edasseri jewellery Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ light weight nine one six സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി ഇടശ്ശേരി ജ്വല്ലറി കാലടി.
വെരിഫൈഡ് പ്രോപ്പർട്ടികൾ വാങ്ങാൻ, വിൽക്കാൻ ഇനി trusted real estate partner Dreams Land Reality. വീടോ സ്ഥലമോ ഫ്ളാറ്റോ വില്ലയോ കണ്ടെത്താൻ വെരിഫൈഡ് പ്രോപ്പർട്ടികൾ മാത്രം ലിസ്റ്റ് ചെയ്തിട്ടുള്ള trusted web portal. Real estate രംഗത്ത് പന്ത്രണ്ട് വർഷത്തെ പാരമ്പര്യം. ഗവൺമെന്റ് അംഗീകൃത I S O certified real estate agency Dreams Land Reality.
Thrissur railway സ്റ്റേഷന് സമീപം ഇരുചക്ര വാഹന പാർക്കിംഗ് ഏരിയയിലുണ്ടായ സ്ഫോടനത്തിന് സമാനമായ സ്ഥിതി അങ്കമാലിയിലും. നഗരസഭയുടെയും ഫയർഫോഴ്സിന്റെയും നേതൃത്വത്തിൽ റെയിൽവേ സ്റ്റേഷൻ റോഡിലെ പാർക്കിംഗ് ഏരിയയിൽ ശുചീകരണം നടത്തി. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് തൃശൂർ റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള ഇരുചക്ര വാഹന പാർക്കിംഗ് ഏരിയയിൽ വൻ തീപിടുത്തമുണ്ടായത്. അഞ്ഞൂറോളം ഇരുചക്ര വാഹനങ്ങളാണ് തീപിടുത്തത്തിൽ കത്തിയമർന്നത്. ഏതാണ്ട് ഇതിന് സമാനമായ ഒരു അവസ്ഥയാണ് അങ്കമാലി റെയിൽവേ സ്റ്റേഷൻ റോഡിലുമുള്ളത്. ദേശീയപാത മുതൽ റെയിൽവേ സ്റ്റേഷൻ വരെ റോഡിന്റെ രണ്ടു ഭാഗങ്ങളിലും ഇരുചക്രവാഹനങ്ങളുടെ നീണ്ട നിരയാണ്. ഉണങ്ങിയ കരിയിലകളും പേപ്പർ വേസ്റ്റുകളും പ്ലാസ്റ്റിക് കുപ്പികളുമെല്ലാം നിറഞ്ഞു കിടക്കുന്നിടത്താണ് വാഹന പാർക്കിംഗ്. അപകടാവസ്ഥ മുന്നിൽ കണ്ടാണ് നഗരസഭയും ഫയർഫോഴ്സും ചേർന്ന് അങ്കമാലി മോർണിംഗ് സ്റ്റാർ ഹോം സയൻസ് കോളേജിലെ നാഷണൽ സർവീസ് സ്കീമിന്റെ സഹകരണത്തോടെ പാർക്കിംഗ് ഏരിയയിൽ ശുചീകരണം നടത്തിയത്. നഗരസഭാ ചെയർപേഴ്സൺ റീത്ത പോൾ ശ്രമദാനം ഉദ്ഘാടനം ചെയ്തു.
Deputy chairperson Wilson Mundadan, health standing committee chairman Laxy Joy, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വർഗീസേട്ടൻ, നമ്മുടെ ബഹുമാനപ്പെട്ട കൗൺസിലർമാരായ അഡ്വക്കേറ്റ് കെ സാജി ജോസഫ്, ഷെറിൻ, ഏഹ് സ- സിജി, അതുപോലെ നമ്മുടെ ഫയർഫോഴ്സിന്റെ ബഹുമാനപ്പെട്ട ഓഫീസർ ഉൾപ്പെടെ മറ്റ് ഉദ്യോഗസ്ഥരെ, കിലയിലെ റിസോഴ്സ് പേഴ്സൺ ശശിചേട്ടൻ ഉൾപ്പെടെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന സാമൂഹിക പ്രവർത്തകർ ഉൾപ്പെടെ ബഹുമാനപ്പെട്ട ഏഹ് നമ്മുടെ ഹെൽത്തിന്റെ സ്റ്റാഫുണ്ട്. എന്തായാലും വളരെ ഏഹ്, നല്ലൊരു തീരുമാനമാണ് നമ്മുടെ health standing committee chairman Laxy ജോയുടെ നേതൃത്വത്തിൽ നമ്മളിന്നിവിടെ മുനിസിപ്പാലിറ്റി ഏഹ്, ഹെൽത്ത് വിഭാഗം ഏഹ്, ഏറ്റെടുത്തിരിക്കുന്നത്. മുനിസിപ്പാലിറ്റിയുടെ ശുചീകരണത്തിന്റെ ഭാഗമായി തന്നെ നമ്മുടെ തൃശ്ശൂർ നടന്ന ഒരു അനിഷ്ട സംഭവം നമ്മളുടെ നഗരസഭയിൽ നടക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് അതിന് മുന്നോടിയായിട്ട് ഇങ്ങനെ ഫയർഫോഴ്സിന്റെ സഹായത്തോട് മോർണിംഗ് സ്റ്റാറിന്റെ നമ്മുടെ ഏഹ്, പ്രിയ സുഹൃത്തുക്കളും ഉൾപ്പെടെ നാൽപ്പത് പേരോളം നമ്മളുടെ കുട്ടികൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരുടെ എല്ലാവരുടെയും സഹായത്തോടു കൂടി നമ്മൾ ഈ ബൈക്കുകൾ നീക്കി വെച്ചിട്ട് വേണം നമുക്കവിടെ ആ, കരിയിലകൾ അടിക്കാനും പുല്ല് വെട്ടുന്നതിന് വേണ്ടിയിട്ട്. അതിനു വേണ്ടിയിട്ടാണ് നമ്മളുടെ ഈ സുഹൃത്തുക്കളുടെ സഹായം നമ്മൾ ചോദിച്ചത്. കാരണം എല്ലാ ദിവസവും രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇവിടെ ബൈക്കുകൾ പാർക്ക് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ഇത് ഇവിടെ നമുക്ക് പുല്ല് ചെത്താനോ കരിയിലകൾ അടിക്കാനോ നമുക്ക് സംവിധാനമില്ല വേറെ. അപ്പൊ അതുകൊണ്ടാണ് ഇവരുടെയൊക്കെ സപ്പോർട്ടോടുകൂടി നമുക്ക് ഇന്ന് ഫയർഫോഴ്സും ഉദ്യോഗസ്ഥരും അതിനു വേണ്ടിയിട്ടാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അവരെല്ലാവരും നഗരസഭ ഉൾപ്പെടെ എല്ലാവരും കൂടി ചേർന്ന് ഈ ബൈക്കുകൾ ഓരോന്ന് നീക്കി വെച്ചിട്ട് വേണം അവിടെ ക്ലീൻ ആക്കാനായിട്ട്. അപ്പൊ അങ്ങനെ ബൈക്കുകൾ നീക്കി വെച്ച് ക്ലീൻ ആക്കി നമുക്ക് ഒരു അനിഷ്ട സംഭവം ഇല്ലാതെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ഇന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ഇതിനകത്തേക്ക് നമ്മളുടെ എത്തിച്ചേർന്ന എല്ലാവരും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചായിട്ട് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഡെപ്യൂട്ടി ചെയർപേഴ്സൺ വിൽസൺ മുണ്ടാടൻ അധ്യക്ഷനായിരുന്നു.
തൃശ്ശൂരുണ്ടായ അതിഭീകരമായ ഒരു തീപിടുത്തം പത്ത് ഇരുന്നൂറ്റമ്പതോളം വരുന്ന ബൈക്കുകൾ കത്തിനശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അത്തരത്തിലുള്ള സാഹചര്യം അങ്കമാലിയിലും ആവർത്തിക്കാതിരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി, അങ്കമാലിയെ സമ്പൂർണ്ണ ശുചീകരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഇന്ന് അങ്കമാലി റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ആരംഭിക്കുന്ന ഈ ശുചീകരണ പരിപാടി വളരെ വിജയകരമായി തീര തീരട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ ഏവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുക. ഈ ബൈക്കുകൾ പാർക്ക് ചെയ്തിരിക്കുന്നതിന്റെ അടിയിൽ കിടക്കുന്ന മുഴുക്കൻ കരിയിലയാണ്. അത്തരത്തിലുള്ള കരിയില അടക്കമുള്ള പ്ലാസ്റ്റിക് വേസ്റ്റുകൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഏതെങ്കിലും ഒരു തീപ്പൊരി വീണാൽ ഈ പ്രദേശം മൊത്തം കത്തിയമർന്നു പോകുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ന് ഇത്തരത്തിലുള്ള ക്ലീനിങ് പരിപാടിയെക്കുറിച്ച് അങ്കമാലി നഗരസഭ ആലോചിക്കുന്നത്. ആ പ്രദേശത്ത് റെയിൽവേ സ്റ്റേഷൻ മുതൽ നാഷണൽ ഹൈവേ വരെയുള്ള ഭാഗത്ത് പൂർണ്ണമായും ക്ലീൻ ചെയ്തുകൊണ്ട് അങ്കമാലി നഗരസഭയുടെ ഇത്തരത്തിലുള്ള ക്ലീനിങ് പ്രവൃത്തികൾ ആരംഭിക്കുകയാണ്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ ലെക്സി ജോയ്, വർഗീസ് വെമ്പിളിയത്ത്, കൗൺസിലർമാരായ advocate Saji Joseph, K K Sherin, Siji Paul, fire station officer P V Vishwas, KILA resource person P Sasi, Morning Star Home Science College N S S അധ്യാപിക രശ്മി, C D S member Jincy Jimmy എന്നിവർ പ്രസംഗിച്ചു.
നമ്മളെല്ലാവരും അറിയുന്നത് പോലെ രണ്ട് ആഴ്ചക്ക് മുന്നേ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ പത്തിരുന്നൂറ്റി അൻപത് വണ്ടികൾ, ഇരുചക്ര വാഹനങ്ങൾ ഒറ്റയടിക്ക് കത്തി നശിച്ചതായി നമ്മൾ പത്രത്തിൽ വാർത്ത അറിഞ്ഞ് കാണും എല്ലാവരും. അപ്പൊ അന്ന് ഉണ്ടായ ഒരു ഒരു എന്താ പറയാ, നമ്മൾക്കൊരു ഡിസിഷൻ ഉണ്ടായിരുന്നു. നമ്മൾ ഇതിനു വേണ്ടി അങ്കമാലി റെയിൽവേ സ്റ്റേഷനിലും ഇത് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്ന്. അപ്പോഴാണ് നമ്മുടെ ഫയർഫോഴ്സ് സ്റ്റേഷനിൽ നിന്ന് fire station master Vishwas sir എന്നെ ആയിട്ട് ബന്ധപ്പെട്ടു. സാർ പറഞ്ഞു, നമുക്ക് രണ്ട് സംയുക്തമായിട്ട് അങ്കമാലി മുനിസിപ്പാലിറ്റിയും ഫയർ സ്റ്റേഷനും കൂടി സംയുക്തമായിട്ട് ഇതിനെന്തെങ്കിലും ഒരു നടപടി എടുക്കാൻ ഞങ്ങളും മുമ്പിലുണ്ട്, മാഡം കൂടി ഒന്ന് ഇതിന് മുൻകൈ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്തു തീർക്കാൻ പറ്റുമെന്ന് സാർ വിളിച്ച് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. അപ്പൊ നമ്മളുടെ സഹായത്തിനായിട്ട് നാൽപ്പതോളം മോർണിംഗ് സ്റ്റാറിൽ നിന്ന് സ്റ്റുഡൻസ് എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ മുനിസിപ്പൽ പ്രദേശം നല്ല ഭംഗിയായിട്ട് നമുക്ക് എന്താ പറയാ നല്ല ബ്യൂട്ടിഫുൾ അങ്കമാലി എന്ന് പറയാൻ വേണ്ടിയിട്ടും ചെയ്യാൻ വേണ്ടിയിട്ടും എല്ലാത്തിനും വേണ്ടി നമ്മുടെ അങ്കമാലിയിലെ കൗൺസിലർമാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പൊ ഈ റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുന്ന രണ്ട് വാർഡ് കൗൺസിലേഴ്സ് ഉണ്ട് റെയിൽവേ സ്റ്റേഷന്റെ അതിർത്തിയുടെ പങ്ക് വെച്ചിരിക്കുന്നത്. ഒന്ന് അഡ്വക്കേറ്റ് സാജി ജോസഫും ഒന്ന് ഷെറിൻ കെ കെയും. അവർ രണ്ടുപേരും ഇവിടെ ഉണ്ട്, സജ്ജമായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇന്നിവിടെ ആരംഭിക്കാൻ പോകുന്നത് റെയിൽവേ സ്റ്റേഷൻ തുടങ്ങി എൻ എച്ച് എത്തുന്നത് വരെയുള്ള ഇരുവശത്തേക്കും നമ്മൾ കണ്ടു, എല്ലാവർക്കും കാണാൻ പറ്റും. ഇവിടെ നിന്ന് തുടങ്ങി എൻ എച്ചിന്റെ സൈഡ് വരേക്കും നിര നിരന്നാണ് ബൈക്കുകൾ ഇരിക്കുന്നത്. ഈ ചൂട് കാലാവസ്ഥയിൽ കരിയില കിടക്കുന്നു. അവിടെ എന്തെങ്കിലും ഒരു ചെറിയ സ്പാർക്ക് ഉണ്ടെങ്കിൽ തൃശ്ശൂരിന് സംഭവിച്ച സെയിം ഇവന്റ് തന്നെ ഇവിടെയും സംഭവിക്കാം. അതൊന്ന് ഒഴിവാക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഇന്ന് ഈ ഒരു സംയുക്തമായിട്ട് കൂടി ഈ ഒരു പദ്ധതിക്ക് വേണ്ടിയിട്ട് ഇവിടെ അണിചേർന്നിരിക്കുന്നത്.
എല്ലാ ദിവസവും അഭിമുഖീകരിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു പ്രശ്നമാണ്. ഈ പ്രശ്നത്തിനെ ഒരു പരിധി വരെയെങ്കിലും നമുക്കൊരു പരിഹാരം കണ്ടെത്താൻ വേണ്ടിയാണ് ഇന്ന് നമ്മൾ എൻ എസ് എസ് വോളണ്ടിയേഴ്സും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയിലുള്ള അംഗങ്ങളും ഹെൽത്ത് ചെയർപേഴ്സന്റെ നേതൃത്വത്തിൽ നമ്മളിവിടെ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. ഇതില് ഫയർഫോഴ്സ്, അങ്കമാലി ഫയർഫോഴ്സിലെ അധികൃതരും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അവരുടെ സഹായത്തോടു കൂടി നമുക്ക് അങ്കമാലി റെയിൽവേ സ്റ്റേഷനിലെ സ്ഥല പരിസരങ്ങളിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കുവാനും അതുവഴി നമ്മുടെ സമൂഹത്തിൽ ഈ പരന്നു കിടക്കുന്ന പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക്കിൽ നിന്നും നമുക്ക് ഒരു പരിധി വരെയുള്ള ഒരു ആശ്വാസമാണ് ഈ ഒരു പ്രവൃത്തിയിലൂടെ എൻ എസ് എസ് വോളണ്ടിയേഴ്സ് ഇവിടെ കാഴ്ചവെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള നല്ല പ്രവൃത്തികൾ നമ്മുടെ സമൂഹത്തിൽ ഇനിയും നടക്കണം. കാരണം ഓരോ ദിവസവും നമ്മൾ മലയാളികൾ പ്ലാസ്റ്റിക് ഉപകരണങ്ങളും പ്ലാസ്റ്റിക് സാധനങ്ങളുമാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ പ്ലാസ്റ്റിക് മാലിന്യത്തിന് ഒരു പരിധിവരെ നമുക്ക് ഒരു പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞാൽ തന്നെ അതൊരു വലിയ ആശ്വാസമായിരിക്കും.
Health standing committee chairperson Lexy ചേച്ചിയുടെ നേതൃത്വത്തിൽ അങ്കമാലി പ്ലാസ്റ്റിക് കളക്ഷൻ ചലഞ്ചിന്റെ ഭാഗമായി മോർണിംഗ് സ്റ്റാർ കോളേജിലെ N S S volunteers railway സ്റ്റേഷന്റെ പരിസരത്തുള്ള പ്ലാസ്റ്റിക് ശേഖരിച്ച് അങ്കമാലി മുനിസിപ്പാലിറ്റിയിലെ അധികൃതർക്ക് നൽകി.
നഗരസഭാ ആരോഗ്യ വിഭാഗം ജീവനക്കാരും അഗ്നിരക്ഷാ സേനാംഗങ്ങളും നാട്ടുകാരുമെല്ലാം ശ്രമദാനത്തിൽ പങ്കാളികളായി.
ശുചിത്വവും സുഗന്ധവും ഇനി ഇണപിരിയാതെ ഓർമ്മ ക്ലീനിംഗ് ലിക്വിഡ്. ഗുണമേന്മയും വിലക്കുറവും സമന്വയിപ്പിച്ചുകൊണ്ട് വൃത്തിയുടെ രാജാവും സുഗന്ധങ്ങളുടെ രാജ്ഞിയും നിങ്ങളുടെ വീട്ടിലേക്ക്. എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
മനസ്സ് നിറയെ മാംഗല്യം, മനസ്സ് നിറയെ വാത്സല്യം, മനസ്സിലുണ്ടൊരു മന്ത്രകോടി, മനം നിറക്കും.
ബ്യൂട്ടിഫുൾ. വിവാഹം കാലങ്ങളായി ഞാൻ കണ്ട സ്വപ്നം. ശരിക്കും ഞാനൊരു രാജകുമാരിയെ പോലെ. അന്ന് എന്നെ നോക്കി എല്ലാരും പറയും, ഹാ.
ബ്യൂട്ടിഫുൾ.
മനസ്സിലുള്ളത് മെട്രോയിലുണ്ട്. ഇപ്പോൾ അൻപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മെട്രോ വെഡിംഗ് പ്ലാസ, അങ്കമാലി.
Wow, elegant design. ട്രഡീഷണലാ. ഇതൊക്കെ എന്റെ അമ്മയുടെ ആഭരണങ്ങളാ. പാരമ്പര്യത്തോളം വരില്ലല്ലോ പുതിയ ഡിസൈൻ. പാരമ്പര്യവും പുതിയ ഡിസൈനും ഒരുമിച്ച് വന്നാലോ? ഇമ്പോസിബിൾ. യാ, പോസിബിൾ. ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ? നമ്മുടെ എം വി ചാക്കോ ജ്വല്ലറിന്ന്. എഴുപത് വർഷത്തെ പാരമ്പര്യല്ലേ?
M V Chacko Jewellers, Angamaly, seventy years of trust.
ഗുണനിലവാരമുള്ള പാദരക്ഷകളുടെയും ബാഗുകളുടെയും വിപുലമായ ശേഖരവുമായി എന്നും നിങ്ങളോടൊപ്പം Shoecraft Footwears and Bags, Old Market Road, Angamaly.